ഇതെന്താ അഭിലാഷന്റെ കാലാ? ഏ ആ ചിക്കൻ നല്ല ഉഷ. ഇതങ്ങോട്ട് കൂട്ടി കുഴച്ച്
ബിരിയാണി ശ്ശെ, എൻ്റെ പൊന്നോ, എന്തൊരു ആക്രാന്തം ഇത്.
ഒരു വറ്റ വിടരുത്.
അല്ല സാറേ, സാറേ ഈ അടുത്ത കാലത്ത് ചിക്കനൊന്നും കഴിച്ചിട്ടില്ലേ?
എൻ്റെ സമയം അത്ര ശരിയില്ല. ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് ഇതുപോലെ ലെഗ് പീസ് കിട്ടിയിട്ടില്ല.
വെറുതെ അല്ല ചപ്പ് കളിക്കണത്. എല്ലെങ്കിലും ഒന്ന് ബാക്കിയാക്കി സാറേ. ഏ, അതും തിന്നാ
ഓ, എന്നാ സ്പൈസിയാ. ഇമാതിരി ടേസ്റ്റുള്ളൊരു ബിരിയാണി ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
ഭാഗ്യം.
കൊള്ളാലേ.
അതിന് സാറല്ലേ കഴിച്ചത്.
പക്ഷേ ഈ ഓർഡർ ചെയ്യുന്ന പരിപാടി ഇന്നത്തോടെ നിർത്തിക്കോളും. നാളെ മുതൽ ഇതേ ക്വാളിറ്റിയിൽ, ഇതേ സ്പൈസിയിൽ, ഇതേ ടേസ്റ്റിൽ നീ ഉണ്ടാക്കിക്കോണം
എന്ത്
ബിരിയാണി.
പണി പാളിയോ
Oh no!
Later.
സാറേ? ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാണോ?
വെച്ചക്കറി പോരെ കൊച്ചേ, ഇതിന് നിനക്കെന്തിനാ?
സാറിന് ഇത് വേണ്ടെങ്കിൽ ഞാൻ എടുത്തോട്ടെ, എനിക്ക് ഫേഷ്യൽ ചെയ്യാനാ.
എന്തിനീ ഫേഷ്യൽ ചെയ്യാനാണ്? കഴിക്കുന്ന സാധനമാണോ മൗത്ത് നേരത്തേക്കിന്?
ഉം.
നീ ആദ്യം അടുക്കളയിൽ പോയിട്ട് ഒരു നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് അതിൻ്റെ തോല് ഇങ്ങനെ ചുരണ്ടി എടുക്കുക. എന്നിട്ട് രണ്ടായി മുറിക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കറ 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 എന്നുള്ളൊരു സാധനം ഉണ്ടാവും, അതിന് തിന്നല്ലേ. അതിനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് മറ്റേ കഷ്ണമൊക്കെ കുനു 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 വെട്ടിയിട്ട് ഇവിടെ കൊണ്ട് തന്നാൽ ദേ നോക്കിയേ, ദേ
ഏ, ഇങ്ങേരുടെ ചളി.
മനസ്സിലായ? എന്താ പോരെ, പോടി അടുക്കളയ്ക്ക്.
ഞാൻ പോയേക്കാം, തന്റെ പപ്പായ കൊണ്ട് പുഴുങ്ങി തിന്നെ.
ആഹാ, അവളുടെ ഒരു ഫേഷ്യലും. ഇതിലും പപ്പായ ഫേഷ്യലോ കൊള്ളാലോ. പപ്പായ അവള് പറഞ്ഞത് കൊള്ളാലോ. ഓ, തിന്നുന്ന സാധനമൊക്കെ മുഖത്ത് തേക്കുക, മുഖത്ത് തേക്കേണ്ടതൊക്കെ തിന്നുക. എന്തൊരു ന്യൂ ജനറേഷനാണ് ഭഗവാനെ, ന്യൂ ജൻ. ആത്മാവിനെ ആവാഹിക്കുന്ന മന്ത്രവാദി ആത്മഹത്യ ചെയ്തു. ഏത് ആത്മാവാണോ കൊണ്ടുപോയത്?
അയ്യോ.
എന്റെ ബിസ്ക്കറ്റ് മൊത്തം തിന്നു തീർക്കും തീറ്റ പണ്ടാരം. ഡേ, നീ ഇവിടെ എന്തെടുക്കുക?
എന്താടാ സാറേ?
ഫോണിൽ തോണ്ടി കളിക്കുക. ഞാൻ പറഞ്ഞ പണിയൊക്കെ നീ എടുത്തോ? നീ ആ തുണി കഴുകിട്ടോ?
തുണി കഴുകിയല്ലോ.
അത് ഞാൻ. നീ ആ പാത്രങ്ങൾ കഴുകിയോ?
കഴുകി.
അതും ഞാൻ. നീ ആ കക്കൂസ് കഴുകിയോ?
ആ കഴുകി.
അതും ഞാൻ.
ഉം.
ഏ, നീ എന്ത് കണ്ടോണ്ടിരിക്കുകയാണ്?
ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കാൻ പഠിക്കുക.
സാമ്പാർ ടോമ ചെറിയ നിന്റെ സാമ്പാർ. പൂച്ചയും എലിയും അല്ലേ? എലി സാമ്പാറാണ് വെക്കാൻ പോണത്. ഇവിടെ വാടി, ഈ ഭാഗത്തേക്ക് മാറി നിൽക്ക്. ഇന്നത്തോടെ നിന്റെ കെട്ടും പാണ്ടും എടുത്തിട്ട് സ്ഥലം വിട്ടോണം. ആ, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്റെ പണി എടുക്കാനാ. നിന്റെ പണി കൂടി ഞാൻ എടുക്കുക എന്ന് വെച്ച് നടപ്പില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ സ്ഥലം വിട്ടോണം.
എൻ്റെ ശമ്പളം തന്നേക്ക്, ഞാൻ പോയിക്കോളാം.
ഏ, എന്ത്? എത്രയും നിന്റെ ശമ്പളം?
ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം രൂപ. വന്നിട്ട് അഞ്ച് ദിവസമല്ലേ ആയുള്ളൂ. ഒരു മാസത്തിന് പതിനഞ്ചായിരം അല്ലേ?
ഒരാഴ്ചയിൽ ഒരു മാസമായാലും എൻ്റെ മൊത്തം ശമ്പളം എനിക്ക് കിട്ടണം.
അത് പതിനഞ്ചായിരം അല്ലേ? ബാക്കി ആ പത്തായിരം രൂപ.
അതൊരാഴ്ചയായിട്ട് സാറിന് തെറി വിളിക്കല്ലേ?
എൻ്റെ അമ്മോ, ചീത്ത വിളിച്ചതിന് പത്തായിരം രൂപയാ.
ആ,
നിനക്ക് അഞ്ച് പൈസ തരാതെ ഇവിടെ പറഞ്ഞയക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്നാ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും.
എന്ത് കംപ്ലൈന്റ്?
സാറ് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും.
ഏ, ആ എന്റെ കൊച്ചു മോളെ, എന്റെ നിഘണ്ടൂല് പോലും ഇല്ല പീഡനോട് വാക്ക്.
എന്നാ എൻ്റെ നിഘണ്ടുവിലുണ്ട്, അതറിഞ്ഞോണ്ട് തന്നെയാണ് ഞാൻ വന്നത്. സാറിനെ ഞാൻ കമ്പി എണ്ണിക്കും.
ശരി, നിനക്കെന്താ വേണ്ടതെന്ന് പറ.
ആ, അങ്ങനെ വഴിക്ക് വാ.
ഓ, എവിടെ ഈ കംപ്ലൈന്റ് ചെയ്യില്ലേ? ഇപ്പൊ നിങ്ങളുടെ കാലുവാ, പീഡിപ്പിക്കുന്നവന്റെ കാലുമല്ല, പീഡിപ്പിച്ചൂന്നുണ്ടാക്കണവന്റെ കാലുമാണ്.
ആ നോക്കാം.
പോ.
Twelve o'clock midnight.
എന്താണോ ചെറുത് ചെറുതേത് ചെറുത്.
ചെറുത് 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 പത്തൂടെ ഇവിടെ വരെ.
ആ ചെറുത് ചെറുത്. ആ ഓ ഓ
ആ മതി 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 മതി, കട്ട് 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 കട്ട്.
ആ അയ്യോ, വെള്ളമൊന്നും ഒഴിക്കട്ടെ.
ആ മതി, കൊള്ളാം. അയ്യോ അരുത്, പാടില്ല പാടില്ല, ഒട്ടും പാടില്ല.
അയ്യോ പാടില്ല.
ഡ്രൈയാ നല്ലത്, കുടിച്ചാട്ടെ.
അയ്യോ എൻ്റെ ഭഗവതി. ഏ, ആ അയ്യോ.
ആ ഒഴിച്ചാട്ടെ. ഒരു ജി എസ് ഉണ്ട്,
ആ ആ ആ ചിയേഴ്സ്.
First time.
അയ്യോ, ഇങ്ങനെ എത്ര എണ്ണം അടിക്കും
ഓ ഒരു നാലഞ്ചെണ്ണം.
ഭഗവാനെ? ഇങ്ങനെ നാലഞ്ചെണ്ണോ?
ആ
ഏ, സൂപ്പർ സൂപ്പർ.
ഉം
അല്ല, ഇക്കണക്കിന് അടിച്ചിട്ട് രാഹുൽജിക്ക് ലിവറോ ഒക്കെ ഉണ്ടോ എന്തോ.
ഇതൊക്കെ രാമേട്ടൻ്റെ ഒരു കാര്യം. ലിവർ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ രാമേട്ടാ?
അത് കറക്റ്റ്.
ആട്ടെ, ചേട്ടൻ ലിവർ ഉണ്ടോ?
എവിടെ?
ഇതാ പോയി, തീർന്നു.
എന്നായാലും ഒരു ദിവസം പോണം, അത്രേ ഉള്ളൂ.
അത്ര തന്നെ.
ടച്ചിങ്സ് വരട്ടെ.
കറ പോറെ കറ പോറെ കടിക്കണം.
ആ, രാമേട്ടൻ്റെ chicken best.
Thank you.
ഇതിവിടെ ഉണ്ടാക്കിയ?
D D S T D S T ചിക്കനാ, K എഫ് സി അല്ല, ഡി എസ് സി.
ഓ അതെയോ? ഓ, ദേഷ്യം വന്ന് ചത്ത കോഴി.
ഗ്ലാസ് തിന്നല്ലേ, കടിക്കല്ലേ, പൊട്ടും പൊട്ടും പൊട്ടും.
ആ, സാധനത്തിന് ചെറിയൊരു കുത്തലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏ, ചെറിയ കുത്തല്, പക്ഷെ കുഴപ്പമില്ല, നല്ല സാധനമാ, നല്ല സ്വയം സാധനമാ.
രാഹുൽജി, നമ്മുടെ സിനിമന്റെ കാര്യം.
ഉം. രാമേട്ടന്റെ സിനിമ ഞാൻ സാക്ഷാത്കരിച്ചു തരും, ഞാൻ സാക്ഷാത്കരിച്ച് തരും.
അയ്യോ തമ്പുരാനെ, അത് മതി.
ശ്രദ്ധിച്ചു കേട്ടോ.
ആ
എൻ്റെ രണ്ട് മൂന്ന്
രണ്ട് മൂന്ന്
ബസ് വിറ്റിട്ടല്ലെങ്കിൽ പത്ത് സെന്റ് സ്ഥലം എഴുതി വിറ്റിട്ടാണെങ്കിലും രാമേട്ടനെ കൊണ്ടൊരു ഫിലിം ഞാൻ നടത്തിക്കും.
അയ്യോ, അത് മതി, അത് മതി, അത് മതി.
മനസ്സിലായോ? ഞാൻ സത്യം.
സന്തോഷ് ട്രോഫിയായി ഒന്നുകൂടി പിടിപ്പിക്കട്ടെ.
ഒഴിക്കൊന്നൂടെ പൊട്ടട്ട മയക്കുവടി. പിഴിയല്ലേ, പിഴിയാതെ പിഴിയാതെ, തീർന്നു തീർന്നു. രാമേട്ടാ എന്താ കാണിക്കുന്നേ? ഇതൊക്കെ തീർന്നിട്ട് സമയം കുറയാന്ന്.
തീർന്ന.
പൊട്ടട്ടെ മയക്കുപൊടി വീണ്ടും. ഇന്ന് ഇവിടെ ഒരു ലോഡ് ശവം വീഴും.
ഏ ആരുടെ?
നമ്മുടെ രാമേട്ടാ ഇവിടെ വാ.
രാഹുൽജി എന്റെ മുത്താണ്.
രാമേട്ട എന്റെ സ്വത്താണ്, മുമ്മ. ഉം.
ഇതെന്താണ് ആനയെ തൂക്കം പോലുണ്ടല്ലോ.
എന്നെ പിടിക്കണ്ട രാമേട്ടാ, എന്നെ പിടിക്കണ്ട രാമേട്ടാ, ഞാൻ വീഴില്ല. എന്നെ പിടിക്കണ്ട രാമേട്ടാ, ഞാൻ എന്നെ പിടിക്കണ്ട രാമേട്ടാ, ഞാൻ വീഴില്ല. രാമേട്ടാ വീഴല്ല രാമേട്ടാ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ രാഹുൽജി സ്റ്റഡി സ്റ്റഡിയാകണം, സ്റ്റഡിയാകണം.
വീഴല്ല രാമേട്ടാ, രാമേട്ട ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ രാഹുൽജി ഇന്ന് ഇവിടെ കിടക്ക്, പോണ്ട.
ബാ ബാ, എന്നെ കൊല്ലല്ല രാമേട്ടാ.
അതാണ് ശരി. കിടക്ക് കിടക്ക്. ആ Rahulji, good night, good night, good night.
ചാത്ത സാധനം. ഈ കൂറ സാധനമാണ് രാമേട്ട അടിക്കുന്നത്. ഏ തല പൊളക്കുന്നു കോപ്പ്. ആമേ. Hello hello hello, ആരാ ആരാ? ഏ ഉഫ്, ഫോണല്ല കോളിംഗ് ബെല്ലാണോ? രാമേട്ടാ, രാമേട്ടോ, ഛേ, ഈ ഫോണുമല്ലേ? രാമേട്ടാ, രാമേട്ടോ, രാമദാസാ, രാമേട്ടാ, രാമേട്ടാ. ഓ, എൻ്റെ ഒരു പണ്ടാര തത്ത. ഓ, ഉണ്ടാ പുല്ല് കിടന്ന് ചിലക്കണ്ട, വരുവാ. ഹോ, അന്ധകാരം. അയ്യോ, തലറങ്ങുന്നേ. ലൈറ്റ് ഇല്ലേ പെട്ടെന്ന്. ആ ആ പുല്ല് ഒന്നുമില്ല ഇവിടെ. ആ കണ്ണാടി വെക്കണം. ആ അയ്യാ, യോ ഈശ്വര, കൊട്ടേഷൻ ആണല്ലോ. രാമേട്ടനുള്ള കൊട്ടേഷൻ ആയിരിക്കൂ. എന്നാലും ഈ കാട്ടുമാക്കാൻ ആരായിരിക്കും? ഒന്നുകൂടെ നോക്കിയേക്കാം. ആ ഏ കാട്ടുമാക്കി. അയ്യോ, ആരാ? താനാരാ?
താനാരാ?
ഞാനാരാന്നോ? താനാരാടോ?
ഏ
നിങ്ങൾ രണ്ടു ആരാ?
ഏ ഇത് രാമേട്ടൻസ് കഫേ അല്ലേ?
ചായ കുടിക്കാൻ വന്നാ? എന്താ ഈ പാതിരാത്രിയിൽ?
ഞാൻ രാമേട്ടൻ പറഞ്ഞിട്ട് വന്നാ.
ഇതേതാ ഈ ഐറ്റം?
രാമേട്ടൻ പറഞ്ഞൊരു പെണ്ണിന് വേണമെന്ന്,
എന്തിന്?
ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്തു തീർക്കാൻ.
ഓ, ജോലിക്കാരിയാ?
എന്താ പോരെ?
കണ്ടിട്ട് പറയുന്നില്ലല്ലേ. പാതിരാത്രിക്കാന്നോ ജോലിക്കാരെ കൊണ്ടുവരുന്നേ?
പുള്ളി അത്യാവശ്യമായിട്ട് വിളിച്ചപ്പോ ചുമന്നോണ്ട് വന്നല്ലേ?
അതിന് രാമേട്ടനെ അറിയാവോ?
ഉം.
ആ, എന്നാ വാ വാ, കേറി വാ.
രാമേട്ടൻ പുതിയ സെക്യൂരിറ്റിനെയും വെച്ചോ?
ഓ, അതോ, welcome welcome to Ramettan's cafe, please come.
ആഹാ, ഇത് നല്ല വിഷയം. okay,
ഈ സമയത്ത് പരിചയമില്ലാത്ത രണ്ടുപേർ പടിയേറിയ സ്ഥിതിക്ക് ഞാൻ പടിയിറങ്ങുന്നതായിരിക്കും ബുദ്ധി.
ആ മോളെ ബാ.
നീ ഒറ്റൊരുത്ത കാരണം ആ പ്രൊഡ്യൂസർ രാഹുൽ പോയില്ലേ? എൻ്റെ രണ്ട് ഫുള്ളും പോയി. ഓ, ഒരു ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി രണ്ട് മണിക്കാണ് വീട്ടിൽ കൊണ്ട് കയറ്റുന്നത്.
സാറൊരു പെണ്ണിനെ അർജന്റായി വേണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ രാത്രി എന്നെ കൊണ്ടുവന്നേ.
അതിന് അർദ്ധരാത്രിയാണോ കൊണ്ടുവരുന്നത്?
ഹാ, ഞാൻ ആ പെണ്ണിനോട് നേരത്തെ വന്നതാണ്.
ആ
ഈ ലുലുവിൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ അവൾ സിനിമ കാണുമെന്ന് പറഞ്ഞു.
ഓ
പെണ്ണല്ലേ, എന്തെങ്കിലും ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അല്ല, അവൾ അവളുടെ പാട്ടിന് പോകും. ഇപ്പൊ പെണ്ണ് വീട്ടിൽ വന്നില്ലേ?
ഓ, ഇനിമേലിത് ആവർത്തിക്കരുത്.
ആ ഫസ്റ്റ് സാറ് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ പെണ്ണിനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ കൊണ്ട് തരുകയും ചെയ്യും. എന്നിട്ട് അതിന് കുറ്റോടെ പറയാണ് ഇനി.
എന്താ പേരെന്ന് പറഞ്ഞ്?
ശാലിനി.
ശാലിനി. സ്നേഹം കൊണ്ട് ഞാൻ ശാരൂന്ന് വിളിക്കും.
ഉം.
പിന്നെ ഏതുവരെ പഠിച്ചു?
പഠിച്ചിട്ടില്ല.
ഇല്ലേ? നന്നായി, വെറുതെ സമയം കളയണ്ടല്ലോ.
ഉം.
എൻ്റെ കൂടെയുള്ള ആർക്കും എന്നോളം വിദ്യാഭ്യാസം പാടില്ല.
ആണോ?
പിന്നെ എനിക്ക് ചില വിചിത്രമായ സ്വഭാവ രീതികളുണ്ട്.
ആ.
കുട്ടിക്കറിയോ?
ഇല്ല.
കുട്ടപ്പൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല സാർ.
നന്നായി. പിന്നെ എൻ്റെ മെനു എന്താണെന്ന് ഞാൻ ആദ്യമായി കുട്ടിയെ ഏൽപ്പിക്കാം.
ഉം. സാറിന് മെനു ഉണ്ടോ?
ഉണ്ട്, ദാ.
ആ. ആഹാ. ഇതാണോ സാറിന്റെ മെനു? ഇത് മൊത്തമോ?
അത് നോട്ട് ചെയ്യാൻ.
ആ. ഉം. ആ പേനങ്ങ് തന്നെ.
ദാ, ഇതൊക്കെ ശല്യല്ലേ. രാവിലെ അഞ്ചു മണിക്ക് ഞാൻ എഴുന്നേൽക്കും.
ആ. ഉം. അതാണ് സാറിന്റെ മെനു.
അല്ലല്ലല്ല, അത് കഴിഞ്ഞാണ് എൻ്റെ മെനു തുടങ്ങുക. രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല ചൂട് ചായ.
ഉം. ആ. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു ബുക്ക് മുഴുവൻ. ഉം. ഇത് മുഴുവൻ സാറിന്റെ മെനുവാ? എൻ്റെ അമ്മേ, ഇതെല്ലാം ഒറ്റ ദിവസത്തെ മെനുവാ?
എന്താ ബുദ്ധിമുട്ടായോ?
ഏയ്. ഉം. ഉം. എന്നാ സാറിത് പിടിച്ചേ.
ഇതെന്താ രാജിക്കത്താ?
അല്ല, എൻ്റെ മെനുവാ.
പിന്നെ നിനക്കും മെനുവോ?
അതെ സാറേ.
ആ നോക്കട്ടെ. ഏ എന്റെ ദൈവമേ, ഇതെന്തോന്നത്? പട്ടത്തിന്റെ വാല് പോലെ ഉണ്ടല്ലോ.
ഉം.
ഷോ, ഇത് ആദ്യത്തെ മെനു ആണിത്. ഇത് എന്തോന്നത്?
Later that same evening, eight oh one p m.
ആ, നൂറ് രൂപ മതിയോ? ആ മതി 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 മതി. ശാലി, ശാലു, ശാലു, വാ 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 വാ.
ഓ. ഓ.
ആ വാ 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 വാ. മൊത്തം ഡാർക്കാണല്ലോ, പ്രശ്നമാവുമോ? ഇരിക്കി, ഇരിക്കൂ, ഇരുന്നോ?
<laughs> ആ. ഉം.
ഓ ഇരുന്നോ, ബഹുമാനമൊന്നും വേണ്ട. വീടൊക്കെ കണ്ടോ?
ആ.
എല്ലാം ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
അടുക്കളയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
നന്നായിട്ടില്ലേ?
ഉം.
ആ ആ അപ്പം ഇന്ന് ഐശ്വര്യമായിട്ട് ജോലിക്ക് കയറാൻ പോവല്ലേ?
ഉം, ഉം. ആ.
അതിനു മുമ്പ് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താ സാറേ?
ആ ആ ഈ പ്രായത്തിൽ പറയാൻ പറ്റുമോന്ന് എനിക്ക് അറിയില്ല. എന്നാലും നിന്റെ പ്രായം അതാണല്ലോ, തൊട്ടാ പൊട്ടുന്ന പ്രായമല്ലേ.
ഒന്ന് പോ സാറേ.
കുട്ടിക്ക് പീഡനം എന്താണെന്നറിയാവോ?
ഏ അതല്ല, അതായത് നിന്റേതായ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നാൽ ഞാൻ നിന്നെ പീഡിപ്പിക്കും.
ആ ആ ആ ആ ആ ആ ഏ
ഏ പേടിപ്പിക്കും.
ആ
ദിവസത്തിൽ അഞ്ച് പ്രാവശ്യം മിനിമം പേടിപ്പിക്കും.
ഇയാൾക്ക് ഭ്രാന്താണോ?
അതിന് നീ ഒരു കംപ്ലൈന്റ് കൊടുക്കരുത്. പേടിപ്പിക്കുന്നത് പീഡനമാണെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് നീ കൊടുക്കരുത്.
അമ്മേ.
അതെനിക്ക് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് തന്നിട്ട് മതി അടുത്ത ജോലിക്ക് കേരൽ. ടാ.
ഓ സാറേ, നമുക്കിതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ?
അനുഭവം ഗുരു.
സാറിന്റെ പേര് രാമേട്ടൻ എന്നല്ലേ?
അല്ല, രാമദാസ് രാമസ്വാമി, അതാണ് എൻ്റെ ഒഫീഷ്യൽ.
ഏ ആണോ?
പിന്നെ എനിക്കൊരു വിളിപ്പേരുണ്ട്,
അതെന്താ? എന്തത്?
കടുവ, കടുവ രാമൻ.
ഉം.
എന്താ ഇഷ്ടായില്ലേ?
ഓ ഇഷ്ടായി ഇഷ്ടായി. എനിക്കൊരു സംശയം, സാർ ക്രിസ്ത്യൻ ആണോ?
അല്ല അല്ല അല്ല, മനുഷ്യൻ.
പിന്നെ? ഏ
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, നമുക്കെല്ലാവർക്കും.
ഏ അതങ്ങനല്ലല്ലോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത് മനുഷ്യനാണെന്ന്.
ആ കൊള്ളാലോ. ഉം. അല്ല രാമേട്ട, എനിക്കൊരു സംശയം കൂടി.
ഉം ഉം ഇതാണോ?
അയ്യേ അതല്ല, ഈ രാമേട്ടൻ എങ്ങനെ കടുവ രാമേട്ടെന്ന് പേര് വന്നേ?
ഏ, അതൊരു നീണ്ട കഥയാണ്.
അയ്യോ അധികം നീട്ടണ്ട.
അതായത്
ഉം.
മലമ്പുഴയിലെ താഴ്വാരകൾ, അവിടെ നിറഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങൾ,
ആ ഉം.
അതിൽ നിറയെ നൂറുകണക്കിന് പശുക്കൾ.
ശോ.
അതിനിടയിലേക്ക് ഒരു പുലി ചാടി വന്നു.
എന്നിട്ട്?
പുലി ചാടി വന്നത് പശുക്കൾ ചിന്നാഭിന്നമായി ഓടി.
അശോ.
കടുവയെ പിടിക്കാൻ നാട്ടുകാർ ഓടിക്കൂടി.
ഓ
പക്ഷെ പേടിച്ചിട്ടാരും അടുത്തില്ല. അവരെന്നെ വിളിച്ചു.
ആണോ?
ഞാൻ ചെന്ന് നോക്കുമ്പോൾ കടുവ എന്നെ രൂക്ഷമായിട്ട് നോക്കി. ഞാനും കടുവയെ രൂക്ഷമായിട്ട് നോക്കി.
ആ
പിന്നെ ഒറ്റ ഓട്ടമാണ്.
ആര്?
ഞാൻ കടുവ പിന്നിൽ വന്നു.
അപ്പ കടുവയാ?
ഞാൻ ഓടി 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 വീട്ടിലേക്ക് ചെന്നു.
ഓ
എൻ്റെ പിന്നിൽ കടുവ.
ആ ആ
ഞാൻ അകത്തേക്ക് ചെന്നു. ഉടവാൾ ഊരിയെടുത്തു. ഞാൻ പുറത്തേക്ക് ചെന്നു.
ഈശ്വരാ. ഉം.
കടുവ എൻ്റെ മേലേക്ക് ഒരു കുതിപ്പ്. ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണം.
ആര്?
വാള്.
ഓ അപ്പൊ കടുവയാ?
കടുവ ചത്തല്ലോ.
ഓ ഉം.
അന്ന് മുതൽ നാട്ടുകാരെനിക്കിട്ട വിളിപ്പേരാണ് കടുവരാമൻ, കടുവരാമേട്ടൻ എന്ന്.
അന്നാ കടുവ രാമേട്ടൻ അവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം. ഉം.
ഏറ്റില്ലേ?
ഉം. രാമേട്ടന്റെ ഓരോ തള്ളുകള്.
ഏറ്റിട്ടുണ്ടാവോ? ഏറ്റു കാണൂലേ? കാണും. അതുകൊണ്ടാണല്ലോ ചായ ഇട്ട് തരാന്ന് പറഞ്ഞത്. അല്ലേ, ഉയരം കൂടുന്തോറും രുചി കൂടുന്ന ചായയില്ലേ, അത് മതിട്ടാ. ആ.
Three days later.
Wait ഒന്ന് നോക്കിയേക്കാം. ഈശ്വരാ, അറുപത്തഞ്ചോ? പതിനഞ്ച് കിലോ കൂടിയാ? കഴിഞ്ഞ മാസം അമ്പതല്ലായിരുന്നോ?
ആ, ഇനി രണ്ട് മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ നൂറ് കിലോ കവിയും.
ആ
അഞ്ചു നേരം വെട്ടി വിഴുങ്ങുകയല്ലയോ?
അയ്യടാ. എന്നാ സാറേ, ഞാൻ അഞ്ചെന്നുള്ളത് മൂന്നാക്കിയിട്ടുണ്ട്, അതാ കൂടിയേ.
ആ ഓ ഓ ഓ ഓ ഓ ഓ
ഏ ഒരു കാര്യം ചെയ്യ്, ഇനി സാറ് നോക്ക് എത്ര ഉണ്ടെന്ന് അറിയാലോ.
ഓ സിമ്പിൾ, അമ്പത്തഞ്ച് കിലോ കാണും.
ആ
എൻ്റെ ഈ ഫാമിലി പാക്കുകാരൻ എനിക്ക് ശരിക്കും കാണാൻ മേല, നീ ഒന്ന് നോക്കിക്കോണം.
ആ ഞാൻ നോക്കാം. എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ്. ദേ പൊട്ടി, മിഷ്യൻ പൊട്ടി.
ഏ, അതും പോയാ?
ഇതാണ് രാമേട്ടൻ്റെ ഡയറ്റിങ്.
ജരാനരകളൊക്കെ ബാധിച്ചു. ന്യൂജൻ പിള്ളേരോടാണ് കോമ്പീറ്റ് ചെയ്യേണ്ടത്. ഷാലു, ലഞ്ച് നേരത്തെ വേണേ.
എന്താ സാറേ? അതെന്താ?
ഇന്ന് ആ പ്രൊഡ്യൂസർക്ക് ഫണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേ, അപ്പോൾ നേരത്തെ പോയി അവിടെ നിൽക്കണം.
ആ എന്നാ പിന്നെ നമുക്ക് ആ അയിലത്തോരൻ ഉണ്ടാക്കിയാലോ?
അതിലെത്തോ വരുന്നോ? അതെന്ത് കറിയാ?
ആ അത് യൂട്യൂബിലുണ്ട്.
യൂട്യൂബ് മിണ്ടരുത്.
എന്നാ സാമ്പാർ ഉണ്ടാക്കാം.
സാമ്പാറോ? നിനക്ക് സാമ്പാറുണ്ടാക്കാൻ അറിയോ?
ഇല്ല, യൂട്യൂബിലുണ്ടല്ലോ.
അറിയാത്ത പണിക്ക് നിൽക്കരുത് കേട്ടാ. കഴിഞ്ഞ ആഴ്ച ഒരു യൂട്യൂബ് വിപ്ലവം കഴിഞ്ഞ് പോയിട്ടേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. നിനക്ക് എൻ്റെ കൂടെ നിൽക്കണോ എന്നാ സാമ്പാർ മറന്നേ.
വല്ല ചൊറിയൻ ചേമ്പും പുഴുങ്ങി കൊടുക്കാം.
അവക്കൂടെ ഒരു സാമ്പാർ. ഇവളിത് എവിടെ പോയി കിടക്കണ്? ഏ ഓ
ശേ ഓ റേഞ്ചും ഇല്ല.
ശാലിനി, ശാലിനി, അരുത് വേണ്ട ശാലിനി.
വിട് സാറേ, എന്താ സാറേ ഇത്?
നീ എന്താ ഈ കാണിക്കുന്നത്?
എന്റെ സാറേ റേഞ്ച് ഇല്ലാന്ന്.
റേഞ്ചിലെന്ന് കരുതി ചാടി ചാകാൻ പാടുണ്ടോ?
ഓ എന്റെ പൊന്ന് സാറേ, അകത്ത് റേഞ്ച് ഇല്ല. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വന്നതാ. അവിടെ റേഞ്ച്.
എന്ത് അപ്ലോഡാ? ഡൗൺലോഡ് അല്ലല്ലോ.
എന്റെ സാറേ.
Three weeks later.
സാറേ
വാ ഇരിക്കി.
ഇത് സാറാണോ? നല്ല അടിപൊളി ഫോട്ടോ ആണല്ലോ.
നന്നായിട്ടില്ലേ?
നമുക്കൊരു സെൽഫി എടുക്കാം, ബാ.
ഓ
കൊള്ളാല്ലേ?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഇതാരാ?
ഇത് ഞാൻ ഒരു വർഷം മുന്നേ ജോലി ചെയ്തിരുന്ന മുനീർഖാന്റെ ഫോട്ടോസാ. കണ്ടോ, എന്ത് നല്ല മനുഷ്യനായിരുന്നു എന്നറിയോ? പക്ഷെ പറഞ്ഞിട്ടെന്താ, ജീവിക്കാനുള്ള യോഗം ഉണ്ടായില്ല. ഞാൻ അവിടെ ജോലിക്ക് കയറി ഒരു മാസമായിട്ടുള്ളൂ.
ആ
ഞാൻ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ബാത്റൂമിലൊരു സൗണ്ട്. ഞാൻ ഓടിപ്പോയി നോക്കി, പക്ഷെ മുനീർക്ക് കാല് തെന്നി വീണതാ. തലയ്ക്കെന്തോ അടിപറ്റി മരിച്ചുപോയി പാവം.
അയ്യോ, ബാത്റൂം അവിടെ?
ബാത്റൂം കഴുകാറൊക്കെ ഉണ്ട്, പക്ഷെ മുനീർഖാന്റെ സമയം തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഓക്കെ.
പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഞാനവിടുന്ന് പോന്നു. പിന്നെ അവിടുന്ന് കുറെ കഴിഞ്ഞിട്ട് നമ്മുടെ കോവിഡിന്റെ സമയത്താ അവിടുന്ന് നമ്മുടെ മേനോൻ സാറ് മേനോൻ സാർ ഇതേപോലെ ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാ.
ഉം, ഉം. ഓ.
അവിടുന്ന് പരിചയപ്പെട്ട് ഞാനൊരു ജോലി ഇല്ലാതിരിക്കായിരുന്നല്ലോ.
ഉം.
അപ്പോൾ സാർ അന്ന് പറഞ്ഞു, എന്നാ നീ അങ്ങോട്ടും ആ ജോലിക്ക് വാന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ഇതാ ഫോട്ടോ കണ്ടാ, ഇതാണ് മേനോൻ സാറ്.
ഉം. നല്ല മനുഷ്യൻ, നന്നായിട്ടുണ്ടല്ലേ?
ഏ
Happy face.
ഇതുപോലെ ഞാനും അവിടെ ജോലിക്ക് കയറി കോവിഡിന്റെ സമയത്താ.
ആ ആ ആ
ഒരു ഒരു മൂന്ന് മാസം മൂന്ന് മാസം ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുള്ളൂ.
ആ ഉം, ഉം, ഉം.
അതിനു മുന്നേ ഞങ്ങൾ പുറത്തൊരു ഔട്ടിങ്ങിന് പോയതാ.
ഉം.
ഒരു ആക്സിഡന്റ്, സാറും സാറിന്റെ വൈഫും മരിച്ചുപോയി.
ഓ.
എനിക്ക് ഭയങ്കര വിഷമായി, എന്താ ചെയ്യാല്ലേ. അത് കഴിഞ്ഞ് സേവർഖാന്റെ വീട്ടില്,
സേവിർക്കിയ?
ഏ അല്ല സേവർ അച്ചായൻ അവിടെ പോയി.
ആ. ഉം.
അവിടെ പോയിട്ട് ഇതുപോലെ എന്ത് ഭംഗിയായിരുന്നറിയോ അച്ചായനെ കാണാൻ.
ഉം, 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 ഉം.
ദേ സാറിന്റെ അതേ കളർ, സാറിന്റെ അതേ ഈ ലുക്കൊക്കെ ഉണ്ടല്ലോ, സാറിന്റെ അതേ ലുക്ക്, ദേ ഈ താടി പക്കാ അതന്നെ.
ഉം. ഉം. ഉം.
ഞാൻ ആദ്യം വന്ന് കേറിയപ്പം എനിക്ക് അപ്പൊ ഓർമ്മ വന്നത് ഇച്ചായനെയാ.
ഉം. അതെ.
പക്ഷെ പറഞ്ഞിട്ടെന്താ, അയാൾക്കും യോഗമില്ല, ജീവിക്കാനുള്ള യോഗമില്ല.
ഉം. ശ്ശോ. ഓ.
അയാളും തട്ടിപ്പോയി.
ഉം.
ഇപ്പോ എന്റെ വീട്ടില് എന്റെ വീട്ടിലെല്ലാരും പറയുന്നു, നീ കേറി ചെല്ലുന്നിടത്ത് എല്ലാരും ഇങ്ങനെ തട്ടിപ്പോവാണല്ലോടീന്ന്.
ഉം. ഉം.
പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കണില്ല കേട്ടോ.
ആ. ആ.
മൂന്ന് മാസം.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്.
അല്ല സാറെന്താ ഈ എണ്ണിക്കൊണ്ടിരിക്കണേ?
അല്ല, മൂന്ന് മാസമല്ലേ ഈ ഗ്രേസ് പീരീഡ് ഉള്ളൂ.
അയ്യോ സാറ് പേടിക്കണ്ട, സാറിന്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ. ഉം. ഉം. ഭഗവാനെ, നീയും പ്രാർത്ഥിച്ചേക്കണേ എൻ്റെ ആയുസ്സിന് വേണ്ടി.